സർക്കാരിന്റെ കൈവശം അവശേഷിക്കുന്ന വനഭൂമി കൂടി ഇല്ലാതാകും. അതോടുകൂടി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ നദികളും വറ്റിവറ്റി പോകും. ഇത് Pinarayi Vijayan എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിക്കോ മറ്റേതെങ്കിലും ഒരു മന്ത്രിക്കുടെ കാലത്തിലല്ല, കേരളമുള്ള കാലത്തോളം ജനങ്ങളുള്ള കാലത്തോളം ഇവിടെ ജീവിക്കാനുള്ള സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഗവൺമെന്റ് വെല്ലുവിളിക്കുന്നത്. ആ നടപടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മാധ്യമ പ്രവർത്തകരിൽ നിന്നും പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്നും മതാധ്യക്ഷന്മാരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. അത് പോട്ടെ, കാരണം പിണറായി കുരിശേ വീണ് നടക്കുകയാണല്ലോ. എങ്കിൽ പോലും അത് ഇവരെയെല്ലാം കബളിപ്പിക്കുന്ന ഒരു നടപടിയായി ഒരു ഭരണാധികാരിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഒരു കാര്യം കൂടി ശ്രീ PT, ഇപ്പോൾ ഈ സ്റ്റാർഡ് ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. 7-ാം തീയതിയിലെ തീരുമാനം എന്ന് പറയുന്നത് വഞ്ചനയാണെന്ന ബോധ്യവും നിങ്ങൾക്കുണ്ട്. നിയമസഭയിൽ ഇത് ശക്തമായി ഉന്നയിക്കാൻ കഴിയില്ലേ? അങ്ങനെ 7-ാം തീയതിയിലെ തീരുമാനത്തിൻ്റെ ആ ഒരു സത്തയും കരുത്തും വീണ്ടെടുക്കാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ ഇടുക്കിയിലാണ്. പ്രതിപക്ഷ നേതാവുമായി മറ്റ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി മറ്റു നേതാക്കളുമായി ബന്ധപ്പെടാൻ അല്പം കൂടെ കഴിഞ്ഞേ പറ്റുകയുള്ളൂ. ഞാൻ വിചാരിക്കുന്നത് അതിശക്തമായി തന്നെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഇത് ഏറ്റെടുക്കും. ഇപ്പോൾ ശ്രീ മുനീറിന്റെ വീട്ടിൽ UDFന്റെ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
നന്ദി PT Thomas പ്രതികരിച്ചതിന്. ശ്രീ ജോൺ പെരുവന്താനം, ഈ CHRൻ്റെ കാര്യത്തിൽ അട്ടിമറികൾ ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ നിയമയുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ് താങ്കൾ. ഇപ്പോൾ 27-ാം തീയതിയിലെ ഇത്തരമൊരു തീരുമാനം അത് സർക്കാരിന് നടപ്പാക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് ഈ ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ വിധി നിലനിൽക്കെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം അപ്പോഴും നടപ്പാക്കുമെന്ന ആശങ്ക ശ്രീ ജോൺ പെരുവന്താനം അടക്കമുള്ളവർക്കുള്ളത്?
ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ വിധിയിൽ പറഞ്ഞിട്ടുള്ളത് ഡിമാർക്കേഷൻ നടത്തണം എന്നാണ്. ഏലമലക്കാടുകൾക്കുള്ളിൽ ഇപ്പോൾ പട്ടയം കൊടുത്തിട്ടുള്ള ഭൂമിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ബാക്കി വരുന്ന ഏലമലക്കാടുകൾ എത്രയുണ്ടെന്നും എവിടെയാണെന്നും ഡിമാർക്കേഷൻ ചെയ്ത് സംരക്ഷിക്കണമെന്നും അവിടെ നിന്ന് മരങ്ങൾ മുറിക്കാൻ പാടില്ല എന്നുമാണ് കോടതിയുടെ വിധിയുള്ളത്. ആ വിധിയെയാണ് വളരെ പച്ചയ്ക്ക് ഈ ഗവൺമെൻറ് അട്ടിമറിച്ചിരിക്കുന്നത്. അതൊരു കോടതി അലക്ഷ്യ നടപടിയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് ഈ ഗവൺമെൻറ് അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മറ്റു കാര്യമുള്ളത്, സൗമ്യ വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഗോവിന്ദചാമി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്നുള്ള ഒരു ആക്ഷേപമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അദ്ദേഹം കേരളത്തിൻ്റെ പരിസ്ഥിതിയെ മൊത്തത്തിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അതേസമയം പശ്ചിമഘട്ടത്തെ മൊത്തത്തിൽ തകർക്കുന്നതിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. കയ്യേറ്റക്കാർക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്നു, അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്. റിസോർട്ട് മുതലാളിമാർക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നു, അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി. പാറക്കോറി മുതലാളിമാർക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നു, അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി. അങ്ങനെ ഇവിടുത്തെ മാഫിയ സംഘത്തിൻ്റെ വക്താവായി ഭരണം നടത്തുന്ന എത്രയും ഭരണഘടനയോട് കൂറില്ലാത്ത, നീതി പുലർത്താത്ത ഒരു മുഖ്യമന്ത്രി സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. പശ്ചിമഘട്ടത്തിൻ്റെ ഉച്ചിയിലുള്ള ഈ ഏലമലക്കാടുകൾ നശിപ്പിച്ചിട്ട് അവിടെ റിസോർട്ട് വന്നാൽ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹം ഇടപെടേണ്ട പ്രശ്നമാണ്. ഇവിടെ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി ഏലമലക്കാടിലെ ഭൂമി സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച 28,000 ഹെക്ടറിൽ ഇപ്പോൾ ഏതാണ്ട് 40,000-ത്തോളം ഏക്കർ ഭൂമിക്ക് പട്ടയം കൊടുത്തു കഴിഞ്ഞു. ബാക്കി വരുന്ന 10,000 ഏക്കർ ഭൂമിക്കുള്ള പട്ടയം കൊടുക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം ആളുകൾക്ക് കയ്യേറാനുള്ള അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 1/1/77 ശേഷമുള്ള കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നുള്ള ഹൈക്കോടതിയുടെ വിധി നിൽക്കുകയാണ്. ആ വിധി നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ആ വിധി നടപ്പാക്കുന്നതിന് പകരം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് കയ്യേറാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയും അവർക്കെല്ലാം പട്ടയം കൊടുക്കുകയും ചെയ്യുന്ന നടപടിയാണ് ചെയ്തത്. ഇടുക്കിയിലെ പട്ടയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ 17,000-ത്തോളം വ്യാജ പട്ടയങ്ങൾ ഇടുക്കി നിൽക്കുക. അത് വൃന്ദാവൻ പട്ടയം എന്ന പേരിൽ, രവീന്ദ്രൻ പട്ടയം എന്ന പേരിൽ, രാധാമണി പട്ടയം എന്ന പേരിൽ പല പേരുകളിലായിട്ട് 17,000-ത്തോളം പട്ടയങ്ങൾ നിൽക്കുന്നു. ആ പട്ടയങ്ങളൊക്കെ ബാങ്കുകൾ പണയം വെച്ചിട്ട് ഏതാണ്ട് 2,000 കോടിയിലധികം രൂപ ഈ കയ്യേറ്റക്കാർ സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി നിയമപ്രശ്നം നിൽക്കുന്ന സന്ദർഭത്തിലാണ് കയ്യേറ്റക്കാർക്ക് അനുകൂലമായി വീണ്ടും വീണ്ടും അവിടുത്തെ CPM പാർട്ടിയും ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിന് ഉള്ള പരിസ്ഥിതി തകർച്ചയ്ക്ക് കാരണമാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരള ഗവൺമെൻറ്റിൽ നിന്നും ഒരു നീതി നടപ്പാക്കിയിട്ട് കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തെ രക്ഷിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ പ്രശ്നത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടിയന്തര ഇടപെടലുണ്ടാവണം. ഇപ്പോൾ ഗ്രീൻ ട്രൈബ്യൂണലിൽ തന്നെ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്, കയ്യേറ്റത്തിൻ്റെ പേരിൽ, അനധികൃത കെട്ടിട നിർമ്മാണത്തിൻ്റെ പേരിൽ, പാറ ഖനനത്തിൻ്റെ പേരിൽ. ആ കാര്യത്തിൽ കേരള ഗവൺമെൻറ് വളരെ കൃത്യമായി മറുപടി പറയേണ്ടി വരും. CHRൽ പ്രവർത്തിക്കുന്ന പാറമടകൾ എങ്ങനെയാണ് ഈ ഗവൺമെൻറ് അതിന് അനുവാദം കൊടുത്തതെന്ന് മറുപടി പറയേണ്ടി വരും. CHRനുള്ളിൽ എങ്ങനെയാണ് റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയത്, അതിനെങ്ങനെയാണ് അനുമതി കൊടുത്തതെന്ന് പറയേണ്ടി വരും. അപ്പോൾ കോടതിയുടെ മുമ്പിൽ കോർട്ടലക്ഷ്യ നടപടിയെ വിധേയമാവുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇവിടെ സംസ്ഥാനം ഭരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഈ പ്രശ്നത്തിൽ ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ നിയമപരമായിട്ടുള്ള പോരാട്ടവുമായി ഏതറ്റം വരെയും ഈ പ്രശ്നത്തിൽ മുന്നോട്ട് പോകും. ഇവിടെ പാവപ്പെട്ട ആളുകളുടെ പട്ടയത്തിൻ്റെ പ്രശ്നം തടയുന്ന പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ പരിശോധിക്കപ്പെടേണ്ട പ്രശ്നം 1/1/77 മുമ്പ് ആദിവാസിയുടെ കയ്യിൽ ഇരുന്നിട്ടുള്ള ഭൂമിയുണ്ട്. ആ ഭൂമിക്ക് ഇപ്പോൾ ആദിവാസിക്ക് പട്ടയം കിട്ടുമോ എന്ന് ഈ ഗവൺമെൻറ് പറയണം. 1/1/77 മുമ്പ് ആദിവാസിയുടെ കയ്യിലിരുന്ന ഭൂമിക്ക് ഇപ്പോൾ പുതിയ ആളുകൾക്കാണ് പട്ടയം കിട്ടുന്നതെങ്കിൽ ആ കൈവശം ഭൂമി ഇരുന്ന ആദിവാസികൾ വഞ്ചിക്കപ്പെടുകയാണ്. ഇപ്പോൾ അത്ര ഒട്ടനവധി പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഇപ്പം നെടുങ്കണ്ടം പഞ്ചായത്തിലെ ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടിയാൽ തമിഴ്നാട്ടുകാരായ കർഷകരുടെ കയ്യിലിരുന്ന ഏലത്തോട്ടം അവർ കൃഷി നഷ്ടമായിട്ട് ഉപേക്ഷിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോയി. കേരളത്തിലെ ചില ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ വ്യാജ മുക്തിയാർ ഉണ്ടാക്കിയിട്ട് ആ ഭൂമി മറ്റാളുകൾക്ക് മറിച്ച് വിറ്റു. അവരുടെ കൈവശം കുറേ കാലമായി 50-ന് ശേഷം ആ ഭൂമി ഇരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും അതിബുദ്ധിമാന്മാരായ കുറേ ആളുകൾ ചേർന്നിട്ട് തമിഴ്നാട്ടിൽ പോയി ഈ യഥാർത്ഥ ഉടമസ്ഥരെ കണ്ടുപിടിച്ച് അവരെ ഇങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഭൂമിക്ക് സർക്കാർ യഥാർത്ഥ ഉടമകളായ തമിഴ്നാട്ടിലെ ആളുകൾക്ക് പട്ടയം കൊടുക്കുവോ അതോ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കുമോ എന്നുള്ള കാര്യം പറയേണ്ടതുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റ ഭൂമിയുണ്ട്, വനഭൂമിയുണ്ട്, റവന്യൂ ഭൂമിയുണ്ട്, ആദിവാസിയുടെ കയ്യിലിരിക്കുന്ന ഭൂമിയുണ്ട്, പാട്ടഭൂമിയുണ്ട്, തോട്ടഭൂമിയുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഘടനയിലുള്ള ഭൂമിയാണ് അവിടെയുള്ളത്. അത്രയും സങ്കീർണമായ ഘടനയുള്ള ഭൂമിയിൽ ഒരു നിയമ നടപടിയും സ്വീകരിക്കാതെ എല്ലാ കാലത്തും കയ്യേറ്റക്കാരെ അംഗീകരിച്ചു കൊടുക്കുകയും കയ്യേറ്റക്കാർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാർ നിലപാട് ഫലത്തിൽ കേരളത്തിൻ്റെ പൊതുസമ്പത്ത് ഇല്ലാതാക്കുന്നതിനും കേരളത്തിൻ്റെ പശ്ചിമഘട്ട മലനിരകളെ ഇല്ലാതാക്കുന്നതിനും കേരളത്തിൻ്റെ ജീവനാഡിയായിട്ടുള്ള പെരിയാർ എന്ന് പറയുന്ന ഒരു നദിയെ ഇല്ലാതാക്കുന്നതിനും കേരളത്തിൻ്റെ കാലാവസ്ഥയെ തകിടം മറിക്കുന്നതിനും നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഇല്ലാതാക്കുന്നതിനും ജലസുരക്ഷ ഇല്ലാതാക്കുന്നതിനും മാത്രമേ കഴിയൂ എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ശ്രീ ബിജോ മാണി, താങ്കളും ഈ വിഷയത്തിൽ ഈ കൊട്ടാക്കമ്പൂർ ജോയ്സ് ജോർജിൻ്റെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നിയമയുദ്ധം നടത്തുന്ന വ്യക്തിയാണല്ലോ. ഈ മിനിറ്റ്സിൽ പറയുന്നൊരു കാര്യം, ജനവാസ കേന്ദ്രങ്ങൾ എന്ന് വെച്ചാൽ ഈ ജോയ്സ് ജോർജിൻ്റെ പേരേ പറയുന്നില്ല, ജനവാസ കേന്ദ്രങ്ങൾ, പട്ടയഭൂമികൾ, കൃഷിയിടങ്ങൾ, തോട്ടങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മേൽപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ദേവികുളം താലൂക്കിലെ കൊട്ടക്കാമ്പൂർ വില്ലേജിലെ ബ്ലോക്ക് 58ലെയും വട്ടവട വില്ലേജിലെ ബ്ലോക്ക് 62ലെയും പട്ടയഭൂമി ഒഴിച്ചുള്ള ഏകദേശം 3200 ഹെക്ടർ സ്ഥലത്ത് നീലക്കുറിഞ്ഞി ഉദ്യാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി 6/10/2006 പുറപ്പെടുവിച്ച പ്രാഥമിക വിജ്ഞാന പ്രകാരമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനായി സാങ്ച്വറിയുടെ അതിരുകൾ പുനർനിർണയിക്കണമെന്ന ആവശ്യം പരിശോധിക്കേണ്ടതും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഇവിടെ ഈ ബ്ലോക്ക് 58 എന്ന് പറയുന്നത് ഈ ജോയ്സ് ജോർജിൻ്റെ 32 ഏക്കർ കയ്യേറിയ സ്ഥലമാണോ? അത് പറയാതെ ഒരു വലിയൊരു ചിത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനത് ആവർത്തിക്കുന്നില്ല. ജനവാസ കേന്ദ്രമുണ്ട്, പട്ടയഭൂമി, കൃഷിയിടം, തോട്ടം, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനം, ശ്മശാനം, വിദ്യാഭ്യാസ സ്ഥാപനം, ആതുരാലയം, ഇങ്ങനെ വലിയൊരു പൊതുജീവിതത്തിന് അനുപേക്ഷണീയമായ കാര്യങ്ങളെല്ലാം ചേർന്നൊരു സ്ഥലമാണത്.
അതുകൊണ്ടത് വളരെ സാധാരണമായ ഒരാവശ്യമാണ്, വളരെ ജെന്യുവനായിട്ടുള്ളൊരു ആവശ്യമാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ പോകണം എന്ന രൂപത്തിൽ ഈ മിനിറ്റ്സിൽ വരുന്ന ഈ വാദഗതികൾ ആരെ സംരക്ഷിക്കാനാണ്?
ഒരു സംശയവും വേണ്ട, കൊട്ടക്കാമ്പൂർ വില്ലേജിൽ ശ്രീ ജോയിസ് ജോർജ് MP കയ്യേറിയിരിക്കുന്ന 32 ഏക്കർ ഭൂമി സംരക്ഷിക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമാണ് 27-ാം തീയതി നടന്ന ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന പേരിൽ നടന്ന യോഗത്തിൻ്റെ മുഴുവൻ അജണ്ട എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് നിവേദിത പി ഹരൻ്റെ റിപ്പോർട്ട് പുനഃപരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട പുനഃപരിശോധിക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ അപാകതയാണ് ഈ പറഞ്ഞത്.
നിവേദിത പി ഹരൻ്റെ റിപ്പോർട്ട് എന്താണ്?
ഇപ്പോൾ ഈ നീലക്കുറിഞ്ഞി സാങ്ച്വറിയുടെ ഒരു നിമിഷം, അത് എന്തുകൊണ്ടാണ് പുനഃപരിശോധിക്കണമെന്ന് പറയുന്നത്?
ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് കൊട്ടക്കാമ്പൂർ വില്ലേജിലും വട്ടവട വില്ലേജിലും ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു നിമിഷം, ആ നോട്ടിഫിക്കേഷനിൽ ബിജോമാണി, ആ നോട്ടിഫിക്കേഷനിൽ അതിരുകൾ നിർണയിച്ചതിലെ അപാകത.
അവിടെ യൂക്കാലി കൃഷി നടത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ ഭൂമി എങ്ങനെ സംരക്ഷിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് നിവേദിത പി ഹരൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
വേണു അല്ല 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 വേണു, അങ്ങനെയല്ല.
ഒരു നിമിഷം, ബിജോമാണിയുമായുള്ള സാങ്കേതിക പ്രശ്നം പരിഹരിക്കുക.
ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട്
അങ്ങോട്ട് പറയുന്നൊന്നും അദ്ദേഹത്തിന് കേൾക്കാൻ കഴിയുന്നില്ല. ഹരീഷ്, ഞാൻ ഈ കണ്ട ഭാഗം വായിച്ചതാണ്, ഈ മിനിറ്റ്സിലെ ഭാഗം. ഹരീഷ് ഇടപെടാം,
അതിന് തൊട്ട് മുമ്പ് ബിജോ മാണി പറയുന്നതിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയുകയാണ്.
പറഞ്ഞു ഹരീഷ്.
മുകളിലത്തെ പാരഗ്രാഫ്.
ആ സർക്കാർ ഉത്തരവ് പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതിൻ്റെ കാരണം, സർക്കാർ ഉത്തരവിൽ യൂക്കാലിപ്റ്റസ് കൃഷി ചെയ്യുന്ന ആളുകളുടെ ഭൂമി യൂക്കാലിപ്റ്റസ് കൃഷി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ഉദ്യോഗസ്ഥൻ എത്ര കാലയളവിനുള്ളിൽ നടപ്പാക്കുമെന്ന് വ്യക്തമായിട്ടില്ലാത്തത് കൊണ്ട് അത് പുനഃപരിശോധിക്കും എന്നാണ്. അതായത് ഒരാളെ കൊലപാതകയാണെന്ന് കണ്ടെത്തി തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചാൽ ആരെ എപ്പോൾ തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തൂക്കിക്കൊല്ലുന്ന വിധി പിൻവലിക്കുന്നത് പോലെ അസംബന്ധമാണ് ഈ സർക്കാർ ഉത്തരവ് പിൻവലിക്കാനുള്ള തീരുമാനം പറഞ്ഞിരിക്കുന്നത്. ആ തീരുമാനം അസംബന്ധമാണ്. കൊട്ടക്കാമ്പൂരെ വിഷയം രണ്ടാമതാണ് ചർച്ച ചെയ്യുന്നത്.
അല്ലല്ല, ഒരു നിമിഷം. ഈ സാങ്ച്വറിയായി പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ അനുവാദം നൽകുന്നില്ല എന്നും കൂടാതെ നീലക്കുറിഞ്ഞി സാങ്ച്വറിയുടെ ഇൻഡക്ഷൻ നോട്ടിഫിക്കേഷനിൽ അതിരുകൾ നിർണയിച്ചതിലുള്ള അപാകത എന്ന് പറയുന്നതിൽ ഈ നിവേദിത പി ഹരന്റെ റിപ്പോർട്ടിന്റെ അപാകം ഇല്ല എന്നാണോ ഹരീഷ്?
ഉവ്വ്. അല്ല, ഇത് രണ്ടും രണ്ട് വിഷയമാണ്. നിവേദിത പി ഹരൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ഗവൺമെന്റ് ഉത്തരവ് പുനഃപരിശോധിക്കാനുള്ള തീരുമാനം ഒരു തീരുമാനവും, വ്യത്യസ്തമായ മറ്റൊരു തീരുമാനമാണ് കൊട്ടക്കാമ്പൂരിലെ.
ശരി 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 അല്ല ശരി ശരി, ഞാൻ തിരുത്തുന്നു ഹരീഷ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പോൾ ആ നീലക്കുറിഞ്ഞി സാങ്ച്വറിയുടെ അതിരുകൾ പുനർനിർണയിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് ഈ യോഗം എത്തുന്നതിൻ്റെ കാരണമായി പറയുന്നത് ആ നോട്ടിഫിക്കേഷനിലെ മേൽപ്പറഞ്ഞ അപാകതകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന് ബോധ്യമാകുന്നൊരു വാദഗതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഖണ്ഡിക്കാൻ കഴിയും? ഇവിടുത്തെ ഈ കയ്യേറ്റക്കാരെ മാത്രം സംരക്ഷിക്കാനായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മിഥ്യയാണിത് എന്ന് തെളിയിക്കാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ അവിടെ സർക്കാർ സ്ഥാപനങ്ങൾ പാടില്ല, ആതുരാലയങ്ങൾ പാടില്ല, ശ്മശാനങ്ങൾ പാടില്ല.
അല്ല, ഒരു ഏരിയ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ജനവാസ പ്രദേശങ്ങളോ തോട്ടങ്ങളോ പട്ടയഭൂമികളോ ഉണ്ടെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവരെ റീലൊക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനം അവിടെയുണ്ട്.